ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് രസതന്ത്രം എന്ന് പറയുന്ന ടോപ്പിക്കിലെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ ടൈം കളയാതെ നമുക്ക് ആ ചോദ്യങ്ങൾ നോക്കാം. വ്യത്യസ്ത തരം ആറ്റങ്ങളാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന പദാർത്ഥങ്ങൾ, അവയാണ് സംയുക്തങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ വ്യത്യസ്ത തരം ആറ്റങ്ങളാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന പദാർത്ഥങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? സംയുക്തങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഹൈഡ്രജൻ്റെയും ഓക്സിജൻ്റെയും സംയുക്തം എല്ലാവർക്കും അറിയാം, ഏതാണത്? നമ്മുടെ എച്ച് ടു ആണ്, നമ്മുടെ ജലമാണ് ഹൈഡ്രജൻ്റെയും ഓക്സിജൻ്റെയും സംയുക്തം എച്ച് ടു ഒ. ഹൈഡ്രജനും ഓക്സിജനും എത്ര അനുപാതത്തിലാണ് ജലത്തിൽ ജലത്തിൽ കൂടിച്ചേർത്തിരിക്കുന്നത്? രണ്ട് is to ഒന്ന് എന്ന് പറയുന്ന അനുപാതത്തിലാണ്. അപ്പോൾ നമ്മുടെ ഹൈഡ്രജനും ഓക്സിജനും എത്ര അനുപാതത്തിലാണ് ജലത്തിൽ കൂടിച്ചേർന്നിരിക്കുന്നത്? രണ്ട് is to ഒന്ന് എന്ന് പറയുന്ന അനുപാതത്തിലാണ്. ജലമൊരു സംയുക്തമാണെന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞൻ ഹെൻറി കാവൻഡിഷാണ്. അപ്പോൾ ജലമൊരു സംയുക്തമാണ് എന്ന് തെളിയിച്ച വ്യക്തി ആരാണ്? ഹെൻറി കാവൻഡിഷാണ്. സോഡ ആഷ് എന്നറിയപ്പെടുന്ന സംയുക്തം സോഡിയം കാർബണേറ്റ് ആണ്. അപ്പോൾ സോഡ ആഷ് എന്നറിയപ്പെടുന്ന സംയുക്തം ഏതാണ്? സോഡിയം കാർബണേറ്റ് ആണ്. സമുദ്രജലത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന സംയുക്തം എല്ലാവർക്കും അറിയാം, അത് സോഡിയം ക്ലോറൈഡാണ്. സമുദ്രജലത്തിൽ ഏറ്റവും കൂടുതലുള്ള ഏതാണ്? സോഡിയം ക്ലോറൈഡാണ്. സമുദ്രജലത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന രണ്ടാമത്തെ സംയുക്തം അത് മഗ്നീഷ്യം ക്ലോറൈഡാണ്. ഒന്നാമത് സോഡിയം ക്ലോറൈഡും രണ്ടാമത് ഏറ്റവും കൂടുതൽ നമ്മുടെ സമുദ്രജലത്തിൽ എന്താണ്? അത് മഗ്നീഷ്യം ക്ലോറൈഡുമാണ്. സോപ്പിനെ ഗ്ലിസറിനിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന വേർതിരിച്ചെടുക്കുന്ന സോഡിയം സംയുക്തം അത് സോഡിയം ക്ലോറൈഡാണ്. അപ്പോൾ സോപ്പിനെ ഗ്ലിസറിനിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന സോഡിയം സംയുക്തം ഏതാണ്? സോഡിയം ക്ലോറൈഡാണ്. ഒരു കിലോഗ്രാം സമുദ്രജലത്തിൽ അടങ്ങിയിരിക്കുന്ന സോഡിയം ക്ലോറൈഡിൻ്റെ അളവ് മുപ്പത്തിയഞ്ച് ഗ്രാമാണ്. ഇപ്പോൾ ഒരു കിലോഗ്രാം സമുദ്രജലം എടുത്തു കഴിഞ്ഞാൽ അതിൽ എത്ര സോഡിയം ക്ലോറൈഡ് ഉണ്ട്? അത് മുപ്പത്തിയഞ്ച് ഗ്രാം സോഡിയം ക്ലോറൈഡ് ഉണ്ട്. ആമാശയത്തിലെ അമ്ലത്വം ഇല്ലാതാക്കുന്നതിന് ഉപയോഗിക്കുന്ന സോഡിയം സംയുക്തം സോഡിയം ബൈകാർബണേറ്റ് ആണ്. അപ്പോൾ നമ്മുടെ ആമാശയത്തിലെ അമ്ലത്വം ഇല്ലാതാക്കുന്നതിന് ഉപയോഗിക്കുന്ന സോഡിയം സംയുക്തം ഏതാണ്? സോഡിയം ബൈകാർബണേറ്റ് ആണ്. അഗ്നിശമനികളിൽ ഉപയോഗിക്കുന്ന സോഡിയം സംയുക്തം സോഡിയം ബൈകാർബണേറ്റ് ആണ്. അപ്പോൾ അഗ്നിശമനികളിൽ ഉപയോഗിക്കുന്ന സോഡിയം സംയുക്തം ഏതാണ്? സോഡിയം ബൈകാർബണേറ്റ് ആണ്. സയനൈഡ് വിഷബാധയുടെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന രാസവസ്തു സോഡിയം തയോസൾഫേറ്റ് ആണ്. അപ്പോൾ സയനൈഡ് വിഷബാധയുടെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന രാസവസ്തു ഏതാണ്? സോഡിയം തയോസൾഫേറ്റ് ആണ്. ഫോട്ടോഗ്രാഫിക് ഫിലിമിൽ ഫിക്സർ ആയി ഉപയോഗിക്കുന്ന രാസവസ്തു സോഡിയം തയോസൾഫേറ്റ് ആണ്. അപ്പോൾ ഫോട്ടോഗ്രാഫിക് ഫിലിംസിൽ ഫിക്സറായിട്ട് ഉപയോഗിക്കുന്ന രാസവസ്തു ഏതാണ്? സോഡിയം തയോസൾഫേറ്റ് ആണ്. ഹൈപ്പോ എന്നറിയപ്പെടുന്ന സംയുക്തം അത് സോഡിയം തയോസൾഫേറ്റ് ആണ്. അപ്പോൾ ഹൈപ്പോ എന്നറിയപ്പെടുന്ന സംയുക്തം ഏതാണ്? സോഡിയം തയോസൾഫേറ്റ് ആണ്. ഫോട്ടോഗ്രാഫിയിൽ ഉപയോഗിക്കുന്ന സംയുക്തം സിൽവർ ബ്രോമൈഡാണ്. അപ്പോൾ ഫോട്ടോഗ്രാഫിയിൽ ഉപയോഗിക്കുന്ന സംയുക്തം ഏതാണ്? സിൽവർ ബ്രോമൈഡാണ്. രാസവളമായി ഉപയോഗിക്കുന്ന സോഡിയം സംയുക്തം സോഡിയം നൈട്രേറ്റ് ആണ്. അപ്പോൾ രാസവളമായിട്ട് ഉപയോഗിക്കുന്ന സോഡിയം സംയുക്തം ഏതാണ്? സോഡിയം നൈട്രേറ്റ് ആണ്. സോഡിയം ഓക്സിജനുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന രാസപദാർത്ഥം സോഡിയം പൈറോക്സൈഡാണ്. സോഡിയം ഓക്സിജനുമായിട്ട് പ്രവർത്തിക്കുമ്പോഴുണ്ടാകുന്ന രാസപദാർത്ഥം ഏതാണ്? സോഡിയം പൈറോക്സൈഡാണ്. അടുത്ത് കമ്പിളി വസ്ത്രങ്ങളും പട്ടുവസ്ത്രങ്ങളും ബ്ലീച്ച് ചെയ്യാൻ ഉപയോഗിക്കുന്ന സോഡിയം സംയുക്തം സോഡിയം പെറോക്സൈഡാണ്. ഇപ്പോൾ കമ്പിളി വസ്ത്രങ്ങൾ അതേപോലെ തന്നെ പട്ടുവസ്ത്രങ്ങൾ ബ്ലീച്ച് ചെയ്യുവാനായിട്ട് ഉപയോഗിക്കുന്ന സോഡിയം സംയുക്തം ഏതാണ്? സോഡിയം പെറോക്സൈഡാണ്. അന്തർവാഹിനികളിലും കൃത്രിമ ശ്വസനോപകരണങ്ങളിലും ഉപയോഗിക്കുന്ന സംയുക്തം സോഡിയം പെറോക്സൈഡാണ്. അപ്പോൾ അന്തർവാഹിനികളിൽ അതേപോലെ തന്നെ കൃത്രിമ ശ്വസനോപകരണങ്ങളിൽ ഉപയോഗിക്കുന്ന സംയുക്തം ഏതാണ്? സോഡിയം പെറോക്സൈഡാണ്. ധാന്യങ്ങൾ കേടുകൂടാതിരിക്കുവാൻ ഉപയോഗിക്കുന്ന സോഡിയം സംയുക്തം സോഡിയം ബെൻസോയേറ്റ് ആണ്. അപ്പോൾ ധാന്യങ്ങൾ കേടുകൂടാതിരിക്കുവാൻ ഉപയോഗിക്കുന്ന സോഡിയം സംയുക്തം ഏതാണ്? സോഡിയം ബെൻസോയേറ്റ് ആണ്. മയക്കുമരുന്നായി ഉപയോഗിക്കുന്ന പൊട്ടാസ്യം സംയുക്തം പൊട്ടാസ്യം ബ്രോമൈഡാണ്. അപ്പോൾ മയക്കുമരുന്നായിട്ട് ഉപയോഗിക്കുന്ന പൊട്ടാസ്യം സംയുക്തം ഏതാണ്? പൊട്ടാസ്യം ബ്രോമൈഡാണ്. ബദാമിൻ്റെ മണമുള്ള വിഷവസ്തു അത് പൊട്ടാസ്യം സയനൈഡാണ്. അപ്പോൾ ബദാമിൻ്റെ മണമുള്ള ഒരു വിഷവസ്തു ഏതാണ്? പൊട്ടാസ്യം സയനൈഡാണ്. വോട്ട് ചെയ്യുമ്പോൾ വിരൽ പുരട്ടുന്ന നൈട്രജൻ സംയുക്തം അത് സിൽവർ നൈട്രേറ്റ് ലായനിയാണ്. അതുകൊണ്ടാണത് പെട്ടെന്ന് നമുക്ക് മാഞ്ഞു പോകാത്തത്. അപ്പോൾ വോട്ട് ചെയ്യുമ്പോൾ വിരൽ നമ്മുടെ വിരൽ പുരട്ടുന്ന നൈട്രജൻ സംയുക്തം ഏതാണ്? സിൽവർ നൈട്രേറ്റ് ലായനിയാണ്. ആണവ ദുരന്തബാധിതർക്ക് ഉടനെ നൽകുന്ന ഔഷധത്തിലടങ്ങിയിരിക്കുന്ന സംയുക്തം പൊട്ടാസ്യം അയഡൈഡാണ്. അപ്പോൾ ഒരു ആണവ ദുരന്തം നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെയുള്ളവർക്ക് ഉടനെ നൽകുന്ന ഔഷധത്തിലടങ്ങിയിരിക്കുന്ന സംയുക്തം ഏതാണ്? പൊട്ടാസ്യം അയഡൈഡാണ്. ആൽക്കലൈൻ ബാറ്ററികളിൽ ഉപയോഗിക്കുന്ന പൊട്ടാസ്യം സംയുക്തം പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡാണ്. അപ്പോൾ ആൽക്കലൈൻ ബാറ്ററികളിൽ ഉപയോഗിക്കുന്ന പൊട്ടാസ്യം സംയുക്തം ഏതാണ്? പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡാണ്. ജലശുദ്ധീകരണത്തിന് ഉപയോഗിക്കുന്ന പൊട്ടാസ്യം സംയുക്തം പൊട്ടാസ്യം പെർമാംഗനേറ്റ് ആണ്. അപ്പോൾ ജലശുദ്ധീകരണത്തിന് ഉപയോഗിക്കുന്ന പൊട്ടാസ്യം സംയുക്തം ഏതാണെന്ന് വെച്ചാൽ ഏതാണത്? പൊട്ടാസ്യം പെർമാംഗനേറ്റ് ആണ്. പൊട്ടാസ്യം പെർമാംഗനേറ്റ് ചൂടാക്കുമ്പോൾ ലഭിക്കുന്ന വാതകം ഓക്സിജനാണ്. അപ്പോൾ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ചൂടാക്കുമ്പോൾ ലഭിക്കുന്ന വാതകം ഏതാണ്? ഓക്സിജനാണ്. ബ്ലീച്ചിങ് പൗഡറായി ഉപയോഗിക്കുന്ന കാൽസ്യം സംയുക്തം കാൽഷ്യം ഹൈഡ്രോക്ലോറൈഡാണ്. ബ്ലീച്ചിങ് പൗഡറായിട്ട് ഉപയോഗിക്കുന്ന കാൽസ്യം സംയുക്തം ഏതാണ്? കാൽഷ്യം ഹൈപ്പോക്ലോറൈഡാണ്. എല്ലുകളിൽ കാണുന്ന കാൽഷ്യം സംയുക്തം കാൽഷ്യം ഫോസ്ഫേറ്റ് ആണ്. അപ്പോൾ എല്ലുകളിൽ കാണപ്പെടുന്ന കാൽസ്യം ഏതാണ്? കാൽഷ്യം ഫോസ്ഫേറ്റ് ആണ്. സിമൻറ്റിൻ്റെ സെറ്റിംഗ് സമയം നിയന്ത്രിക്കുന്ന പദാർത്ഥം അത് ജിപ്സമാണ്. ഇപ്പോൾ സിമൻറ്റിൻ്റെ സെറ്റിംഗ് സമയം നിയന്ത്രിക്കുന്ന പദാർത്ഥം ഏതാണ്? അത് ജിപ്സമാണ്. ജിപ്സത്തെ നൂറ്റി ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ ചൂടാക്കുമ്പോൾ ലഭിക്കുന്ന സംയുക്തം പ്ലാസ്റ്റർ ഓഫ് പാരീസാണ്. അപ്പോൾ ജിപ്സത്തെ നൂറ്റി ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ ചൂടാക്കുമ്പോൾ ലഭിക്കുന്ന സംയുക്തം ഏതാണ്? പ്ലാസ്റ്റർ ഓഫ് പാരീസാണ്. പ്രതിമകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന കാൽഷ്യം സംയുക്തം അത് പ്ലാസ്റ്റർ ഓഫ് പാരീസാണ്. പ്രതിമകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന കാൽഷ്യം സംയുക്തം ഏതാണ്? പ്ലാസ്റ്റർ ഓഫ് പാരീസാണ്. പവിഴപ്പുറ്റുകൾ, ചുണ്ണാമ്പുകല്ല്, മാർബിൾ എന്നിവ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന സംയുക്തം കാൽഷ്യം കാർബണേറ്റാണ്. പവിഴപ്പുറ്റുകൾ, ചുണ്ണാമ്പുകല്ല്, മാർബിൾ എന്നിവ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന സംയുക്തം ഏതാണ്? കാൽഷ്യം കാർബണേറ്റാണ്. ടൂത്ത് പേസ്റ്റ് നിർമ്മിക്കുവാൻ ഉപയോഗിക്കുന്ന കാൽഷ്യം സംയുക്തം കാൽഷ്യം കാർബണേറ്റാണ്. ഇപ്പോൾ ടൂത്ത് പേസ്റ്റ് നിർമ്മിക്കുവാൻ ഉപയോഗിക്കുന്ന കാൽഷ്യം സംയുക്തം ഏതാണ്? കാൽഷ്യം കാർബണേറ്റാണ്. ഫലങ്ങൾ കൃത്രിമമായി പഴുപ്പിക്കുവാൻ ഉപയോഗിക്കുന്ന കാൽഷ്യം സംയുക്തം കാൽഷ്യം കാർബൈഡാണ്. ഭയങ്കര വിവാദമാകുന്ന ഒരു സംഭവമാണിത്. അപ്പോൾ ഫലങ്ങൾ കൃത്രിമമായി പഴുപ്പിക്കാൻ ഉപയോഗിക്കുന്ന കാൽഷ്യം സംയുക്തം ഏതാണ്? കാൽഷ്യം കാർബൈഡാണ്. സാർവിക ലായകം എന്ന് പറയുന്നത് ഏതാണ്? നമ്മുടെ ജലമാണ്. സാർവിക ലായകം നീലസ്വർണം, അതേപോലെ തന്നെ പ്രാണലായകം, ആംസ് എയിൽ എന്നൊക്കെ അറിയപ്പെടുന്ന ഏതാണ്? നമ്മുടെ ജലമാണ്. അപ്പോൾ എന്തൊക്കെയാണ്? സാർവത്രിക ലായകം, നീലസ്വർണം, പ്രാണലായകം, ആംസ് എയിൽ എന്നൊക്കെ അറിയപ്പെടുന്ന ഏതാണ്? നമ്മുടെ ജലത്തിനെയാണ്. സൗന്ദര്യ വസ്തുക്കളിൽ ഉപയോഗിക്കുന്ന സിങ്ക് സംയുക്തം അത് സിങ്ക് ഓക്സൈഡാണ്. അപ്പോൾ സൗന്ദര്യ സൗന്ദര്യ വർദ്ധക വസ്തുക്കളിൽ ഉപയോഗിക്കുന്ന സിങ്ക് സംയുക്തം ഏതാണ്? സിങ്ക് ഓക്സൈഡാണ്. ചൈനീസ് വൈറ്റ് എന്നറിയപ്പെടുന്ന സിങ്ക് സംയുക്തം ഏതാണ്? അത് സിങ്ക് ഓക്സൈഡാണ്. അപ്പോൾ ചൈനീസ് വൈറ്റ് എന്നറിയപ്പെടുന്ന സിങ്ക് സിങ്ക് സംയുക്തം ഏതാണ്? സിങ്ക് ഓക്സൈഡാണ്. കൃത്രിമ മഴ പെയ്യിക്കുവാൻ മേഘങ്ങളിൽ വിതറുന്ന രാസപദാർത്ഥം സിൽവർ അയോഡൈഡാണ്. അപ്പോൾ കൃത്രിമ മഴ പെയ്യിക്കുവാനായിട്ട് ആ മേഘങ്ങളിൽ വിതറുന്ന രാസപദാർത്ഥം ഏതാണ്? സിൽവർ അയോഡൈഡാണ്. കളിമണ്ണിൽ അടങ്ങിയിരിക്കുന്ന അലുമിനിയം സംയുക്തം അലുമിനിയം സിലിക്കേറ്റാണ്. അപ്പോൾ കളിമണ്ണിൽ അടങ്ങിയിരിക്കുന്ന അലുമിനിയം സംയുക്തം ഏതാണ്? അലുമിനിയം സിലിക്കേറ്റാണ്. കൃത്രിമമായി നിർമ്മിക്കുന്ന അലുമിനിയം ഓക്സൈഡ് അലൻഡമാണ്. അപ്പോൾ കൃത്രിമമായി നിർമ്മിക്കുന്ന അലുമിനിയം ഓക്സൈഡ് ഏതാണ്? അത് അലൻഡമാണ്. ചുവപ്പ് ലെഡ് ചുവപ്പ് ലെഡ് എന്നറിയപ്പെടുന്ന എന്താണ്? ട്രൈ പ്ലംബിക് മെട്രോക്സൈഡാണ്. അപ്പോൾ ചുവപ്പ് ലെഡ് എന്നറിയപ്പെടുന്നത് എന്താണ്? ട്രൈ പ്ലംബിക് ടെട്രോക്സൈഡാണ്. വജ്രം കഴിഞ്ഞാൽ ഏറ്റവും കാഠിന്യമുള്ള രണ്ടാമത്തെ പദാർത്ഥം അലുമിനിയം ഓക്സൈഡാണ്. അപ്പോൾ വജ്രം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കാഠിന്യമുള്ള രണ്ടാമത്തെ പദാർത്ഥം ഏതാണ്? അലുമിനിയം ഓക്സൈഡാണ്. ഔഷധമായി ഉപയോഗിക്കുന്ന അയഡിൻ സംയുക്തം അയഡോഫോമാണ്. അപ്പോൾ ഔഷധമായി ഉപയോഗിക്കുന്ന അയഡിൻ സംയുക്തം ഏതാണ്? അയഡോഫോമാണ്. ചെമ്പ് പാചകപാത്രങ്ങളുടെ അടിഭാഗത്ത് കാണപ്പെടുന്ന കറുത്ത നിറമുള്ള പദാർത്ഥം കോപ്പർ ഓക്സൈഡാണ്. അപ്പോൾ ചെമ്പ് പാചക പാത്രങ്ങളുടെ അടിഭാഗത്ത് കാണപ്പെടുന്ന കറുത്ത നിറമുള്ള പദാർത്ഥം ഏതാണ്? കോപ്പർ ഓക്സൈഡാണ്. അലക്ക് സോപ്പ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന സോഡിയം സംയുക്തം സോഡിയം ഹൈഡ്രോക്സൈഡാണ്. അപ്പോൾ അലക്ക് സോപ്പ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന സോഡിയം സംയുക്തം ഏതാണ്? സോഡിയം ഹൈഡ്രോക്സൈഡാണ്. ബാത്ത് സോപ്പ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന പൊട്ടാസ്യം സംയുക്തം പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡാണ്. അപ്പോൾ ബാത്ത് സോപ്പ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന പൊട്ടാസ്യം സംയുക്തം ഏതാണ്? പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡാണ്. കക്ക, ചിപ്പി എന്നിവ ചൂടാക്കിയാൽ ലഭിക്കുന്ന പദാർത്ഥം എന്താണ്? എന്ത് കിട്ടും?
കാർബൺ ഡയോക്സൈഡ് കിട്ടും. അപ്പോൾ കക്ക, ചിപ്പി എന്നിവ ചൂടാക്കിയാൽ ലഭിക്കുന്ന പദാർത്ഥം എന്താണ്? അത് കാർബൺ ഡയോക്സൈഡാണ്. നീറ്റുകക്ക രാസപരമായി അറിയപ്പെടുന്ന പേര് കാൽഷ്യം ഓക്സൈഡ് എന്നാണ്. നീറ്റുകക്ക രാസപരമായിട്ട് അറിയപ്പെടുന്ന പേരെന്താണ്? കാൽഷ്യം ഓക്സൈഡ് എന്നാണ്. രക്തബാങ്കുകളിൽ രക്തബാങ്കുകളിൽ രക്തം കട്ടപിടിക്കാതിരിക്കാൻ ഉപയോഗിക്കുന്ന സംയുക്തം സോഡിയം സിട്രേറ്റ് ആണ്. അപ്പോൾ രക്തബാങ്കുകളിൽ രക്തം കട്ടപിടിക്കുവാൻ കട്ടപിടിക്കാതിരിക്കാൻ ഉപയോഗിക്കുന്ന സംയുക്തം ഏതാണ്? സോഡിയം സിട്രേറ്റ് ആണ്. ഇടിമിന്നലുണ്ടാകുമ്പോൾ സൃഷ്ടിക്കപ്പെടുന്ന വാതകം നൈട്രിക് ഓക്സൈഡാണ്. അപ്പോൾ ഇടിമിന്നലുണ്ടാകുമ്പോൾ സൃഷ്ടിക്കപ്പെടുന്ന വാതകം ഏതാണ്? നൈട്രിക് ഓക്സൈഡാണ്. സാധാരണ സിമൻറ്റുകളിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന പദാർത്ഥം കാൽഷ്യം ഓക്സൈഡാണ്. അപ്പോൾ സാധാരണ സിമൻറ്റുകളിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന പദാർത്ഥം ഏതാണ്? കാൽഷ്യം ഓക്സൈഡാണ്. വാതകങ്ങളുടെ ഡീഹൈഡ്രേഷനായി ഉപയോഗിക്കുന്ന കാൽസ്യം സംയുക്തം കാൽഷ്യം ഓക്സൈഡാണ്. അപ്പോൾ വാതകങ്ങളുടെ ഡീഹൈഡ്രേഷനായിട്ട് ഉപയോഗിക്കുന്ന കാൽഷ്യം സംയുക്തം ഏതാണ്? കാൽഷ്യം ഓക്സൈഡാണ്. നീറ്റുകക്കയിൽ ജലം ചേർക്കുന്ന പ്രക്രിയ അത് സ്ലേക്കിംഗ് ആണ്. അപ്പോൾ നീറ്റുകക്കയിൽ ജലം ചേർക്കുന്ന പ്രക്രിയ എന്താണ്? സ്ലേക്കിംഗ് ആണ്. കുമ്മായക്കൂട്ട് നിർമ്മിക്കുവാൻ ഉപയോഗിക്കുന്ന കാൽഷ്യം സംയുക്തം കാൽഷ്യം ഹൈഡ്രോക്സൈഡാണ്. അപ്പോൾ കുമ്മായക്കൂട്ട് നിർമ്മിക്കുവാൻ ഉപയോഗിക്കുന്ന കാൽഷ്യം സംയുക്തം ഏതാണ്? കാൽഷ്യം ഹൈഡ്രോക്സൈഡാണ്. നീറ്റുകക്കയിൽ ജലം ചേർത്താൽ ലഭിക്കുന്ന എന്താണ്? അത് കാൽഷ്യം ഹൈഡ്രോക്സൈഡാണ് ലഭിക്കുന്നത്. അപ്പോൾ നീറ്റുകക്ക നീറ്റുകക്കയിൽ നമ്മൾ ജലം ചേർത്താൽ എന്ത് ലഭിക്കും? കാൽഷ്യം ഹൈഡ്രോക്സൈഡ് ലഭിക്കും. മണ്ണിൻ്റെ അമ്ലത്വം ഇല്ലാതാക്കാൻ ചേർക്കുന്ന കാൽഷ്യം സംയുക്തം കാൽഷ്യം ഹൈഡ്രോക്സൈഡാണ്. അപ്പോൾ മണ്ണിൻ്റെ അമ്ലത്വം ഇല്ലാതാക്കുവാൻ ചേർക്കുന്ന കാൽഷ്യം സംയുക്തം ഏതാണ്? കാൽഷ്യം ഹൈഡ്രോക്സൈഡാണ്. മിൽക്ക് ഓഫ് മഗ്നീഷ്യം എന്നറിയപ്പെടുന്നത് മഗ്നീഷ്യം ഹൈഡ്രോക്സൈഡാണ്. അപ്പോൾ മിൽക്ക് ഓഫ് മഗ്നീഷ്യ എന്നറിയപ്പെടുന്നത് എന്താണ്? മഗ്നീഷ്യം ഹൈഡ്രോക്സൈഡാണ്. ഫർണസുകളുടെ ഉൾഭാഗം പൊതിയുവാൻ ഉപയോഗിക്കുന്ന രാസപദാർത്ഥം മഗ്നീഷ്യം ഓക്സൈഡാണ്. അപ്പോൾ ഫർണസുകളുടെ ഉൾഭാഗം പൊതിയുവാൻ ഉപയോഗിക്കുന്ന രാസപദാർത്ഥം ഏതാണ്? മഗ്നീഷ്യം ഓക്സൈഡാണ്. കൃത്രിമ കല്ലുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മഗ്നീഷ്യം സംയുക്തം അത് മഗ്നീഷ്യം സിമൻ്റാണ്. അപ്പോൾ കൃത്രിമ കല്ലുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മഗ്നീഷ്യം സംയുക്തം ഏതാണ്? മഗ്നീഷ്യം സിമൻ്റാണ്. ഡെൻ്റൽ ഫില്ലിങ്ങിന് ഉപയോഗിക്കുന്ന മഗ്നീഷ്യം സംയുക്തം അത് മഗ്നീഷ്യം സിമൻ്റാണ്. അപ്പം ഡെൻ്റൽ ഫില്ലിങ്ങിന് ഉപയോഗിക്കുന്ന മഗ്നീഷ്യം സംയുക്തം ഏതാണ്? മഗ്നീഷ്യം സിമൻ്റാണ്. ബോറോണിൻ്റെ പ്രധാന സംയുക്തം ബൊറാക്സ് ആണ്. അപ്പോൾ ബോറോണിൻ്റെ പ്രധാന സംയുക്തം ഏതാണ്? ബൊറാക്സ് ആണ്. സോഡിയം ബൊറേറ്റ് എന്നറിയപ്പെടുന്ന സംയുക്തം അത് നമ്മുടെ ബൊറാക്സ് ആണ്. അപ്പോൾ സോഡിയം ബൊറേറ്റ് എന്നറിയപ്പെടുന്ന സംയുക്തം ഏതാണ്? അത് ബൊറാക്സ് ആണ്. വാഷിംഗ് പൗഡറുകളുടെ നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന ബോറോൺ സംയുക്തം സോഡിയം ബൊറേറ്റ് ആണ്. അപ്പോൾ വാഷിംഗ് പൗഡറുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ബോറോൺ സംയുക്തം ഏതാണ്? സോഡിയം ബൊറേറ്റ് ആണ്.
ഏറ്റവും കൂടുതൽ സംയുക്തങ്ങൾ നിർമ്മിക്കുന്ന മൂലകം എല്ലാവർക്കും അറിയാം, അത് കാർബണാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ സംയുക്തങ്ങൾ നിർമ്മിക്കുന്ന മൂലകം ഏതാണ്? അത് കാർബണാണ്. ചീഞ്ഞ മുട്ടയുടെ ഗന്ധമുള്ള വാതകം ഹൈഡ്രജൻ സൾഫൈഡാണ്. അപ്പോൾ ചീമുട്ടയുടെ ഗന്ധമുള്ള വാതകം ഏതാണ്? ഹൈഡ്രജൻ സൾഫൈഡാണ്. കയർ കയർ നിർമ്മാണ മേഖലയിൽ ഉണ്ടാകുന്ന വാതകം അത് ഹൈഡ്രജൻ സൾഫൈഡാണ്. കയർ കുറേ ദിവസം ഇങ്ങനെ വെള്ളത്തിലിട്ട് വയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വാതകമാണ്. അപ്പോൾ കയർ കയർ നിർമ്മാണ മേഖലയിൽ ഉണ്ടാകുന്ന വാതകം ഏതാണ്? ഹൈഡ്രജൻ സൾഫൈഡാണ്. മുറിവുകൾ മുറിവുകൾ വൃത്തിയാക്കുവാൻ ഉപയോഗിക്കുന്ന ഹൈഡ്രജൻ സംയുക്തം ഹൈഡ്രജൻ പെറോക്സൈഡാണ്. ഒരു മുറിവുമായിട്ട് നമ്മൾ ആശുപത്രിയിൽ പോകുമ്പോൾ അവരൊഴിക്കുന്ന ആ ഒരു സംഭവം അത് നോക്കി കഴിഞ്ഞാൽ എന്താണ്? ഹൈഡ്രജൻ പെറോക്സൈഡാണ്. മുറിവ് മുറിവ് വൃത്തിയാക്കുവാൻ ഉപയോഗിക്കുന്ന ഹൈഡ്രജൻ സംയുക്തം ഏതാണ്? ഹൈഡ്രജൻ പെറോക്സൈഡാണ്. ഈയം പൂശുന്നതിന് മുൻപ് പാത്രങ്ങൾ വൃത്തിയാക്കുവാൻ ഉപയോഗിക്കുന്ന നൈട്രജൻ സംയുക്തം നവസാരമാണ്. അപ്പോൾ അമോണിയം ക്ലോറൈഡാണ്. അപ്പോൾ ഈയം പൂശുന്നതിന് മുൻപ് പാത്രങ്ങൾ വൃത്തിയാക്കുവാൻ ഉപയോഗിക്കുന്ന നൈട്രജൻ സംയുക്തം ഏതാണ്? അത് നവസാരം എന്നറിയപ്പെടുന്ന അമോണിയം ക്ലോറൈഡാണ്. ചിരിപ്പിക്കുന്ന വാതകം നൈട്രസ് ഓക്സൈഡാണ്. അപ്പോൾ ചിരിപ്പിക്കുന്ന വാതകം ഏതാണ്? നൈട്രസ് ഓക്സൈഡാണ്. വാഹനങ്ങളിലെ എയർ ബാഗുകളിൽ സുരക്ഷ നൽകുവാൻ ഉപയോഗിക്കുന്ന സംയുക്തം സോഡിയം അസൈഡാണ്. അപ്പോൾ വാഹനങ്ങളിലെ എയർ ബാഗുകളിൽ സുരക്ഷ നൽകുവാൻ ഉപയോഗിക്കുന്ന സംയുക്തം ഏതാണ്? സോഡിയം അസൈഡാണ്. ജലത്തിൽ ഏറ്റവും നന്നായി ലയിക്കുന്ന വാതകം അമോണിയ. അപ്പോൾ ജലത്തിൽ ഏറ്റവും നന്നായിട്ട് ലയിക്കുന്ന വാതകം ഏതാണ്? അമോണിയ. ക്ഷാര സ്വഭാവമുള്ള ഏക വാതകം അത് അമോണിയയാണ്. അപ്പോൾ ക്ഷാര സ്വഭാവമുള്ള ഏക വാതകം ഏതാണ്? അമോണിയയാണ്. ഐസ് ഫാക്ടറിയിൽ കൂളിംഗ് ഏജൻറ്റായി ഉപയോഗിക്കുന്ന വാതകം അമോണിയയാണ്. അപ്പോൾ ഐസ് ഫാക്ടറികളിൽ കൂളിംഗ് ഏജൻറ്റായിട്ട് ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? അമോണിയയാണ്. ക്ലോറിൻ വിഷബാധയ്ക്ക് പ്രതിവിധിയായി ഉപയോഗിക്കുന്ന വാതകം അമോണിയയാണ്. അപ്പോൾ ക്ലോറിൻ ക്ലോറിൻ വിഷബാധയ്ക്ക് പ്രതിവിധിയായിട്ട് ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? അത് അമോണിയയാണ്. അമോണിയ വാതകം നിർജ്ജലീകരിക്കുവാൻ ഉപയോഗിക്കുന്ന കാൽഷ്യം സംയുക്തം കാൽഷ്യം ഓക്സൈഡാണ്. അപ്പോൾ അമോണിയ വാതകം നിർജ്ജലീകരിക്കുവാൻ ഉപയോഗിക്കുന്ന കാൽഷ്യം സംയുക്തം ഏതാണ്? കാൽഷ്യം ഓക്സൈഡാണ്. ചതുപ്പ് വാതകം ഏതാണ്? മീഥെയ്നാണ്. അപ്പോൾ ചതുപ്പ് വാതകം എന്നറിയപ്പെടുന്ന ഏതാണ്? അത് മീഥെയ്നാണ്. മീഥെയ്ൻ കണ്ടുപിടിച്ച വ്യക്തി അലക്സാണ്ടർ വോൾട്ടയാണ്. നമ്മുടെ മീഥെയ്ൻ കണ്ടുപിടിച്ച ആരാണ്? അലക്സാണ്ടർ വോൾട്ടയാണ്. അന്തരീക്ഷ വായുവിലെ പ്രധാന കാർബൺ സംയുക്തം കാർബൺ ഡൈ ഓക്സൈഡാണ്. അന്തരീക്ഷ വായുവിലെ പ്രധാന കാർബൺ സംയുക്തം ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡാണ്. അന്തരീക്ഷത്തിൽ നാലാം സ്ഥാനത്തുള്ള വാതകം ഏതാണ്? അത് കാർബണാണ്. അപ്പോൾ അന്തരീക്ഷത്തിൽ നാലാം സ്ഥാനത്തുള്ള വാതകം ഏതാണ്? അത് കാർബൺ ഡൈ ഓക്സൈഡാണ്. എത്ര ശതമാനമാണ്? പൂജ്യം പോയിൻറ്റ് പൂജ്യം മൂന്ന് ശതമാനമാണ്. കാർബൺ ഡൈ ഓക്സൈഡ് കണ്ടെത്തിയ വ്യക്തി ജോസഫ് ബ്ലാക്ക് ആണ്. അപ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് കണ്ടുപിടിച്ച വ്യക്തി ആരാണ്? ജോസഫ് ബ്ലാക്ക് ആണ്. ചുണ്ണാമ്പ് വെള്ളത്തെ പാൽ നിറമാക്കുന്ന വാതകം കാർബൺ കാർബൺ ഡൈ ഓക്സൈഡാണ്. അപ്പോൾ ചുണ്ണാമ്പ് വെള്ളത്തെ പാൽ നിറമാക്കുന്ന വാതകം എന്താണ്? കാർബൺ ഡൈ ഓക്സൈഡാണ്. തീ അണയ്ക്കുവാൻ ഉപയോഗിക്കുന്ന വാതകം അത് കാർബൺ ഡൈ ഓക്സൈഡാണ്. അപ്പോൾ തീ അണയ്ക്കുവാൻ ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡാണ്. സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണ സമയത്ത് ആഗിരണം ചെയ്യുന്ന വാതകം അത് കാർബൺ ഡൈ ഓക്സൈഡാണ്. അപ്പോൾ സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണ സമയത്ത് ആഗിരണം ചെയ്യുന്ന ഏതാണ്? അത് കാർബൺ ഡൈ ഓക്സൈഡാണ്. പുറത്തുവിടുന്ന ഏതാണ്? അത് ഓക്സിജനാണ്. സോഡാ ജലത്തിൽ ലയിച്ചു ചേർന്നിരിക്കുന്ന വാതകം എല്ലാവർക്കും അറിയാം, അത് കാർബൺ ഡൈ ഓക്സൈഡാണ്. അപ്പോൾ സോഡാ ജലത്തിൽ ലയിച്ചു ചേർന്നിരിക്കുന്ന വാതകം ഏതാണ്? അത് കാർബൺ ഡൈ ഓക്സൈഡാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ രസതന്ത്രം എന്ന് പറയുന്ന ടോപ്പിക്കിൽ ഈ ഒരു വീഡിയോയിൽ.